നമസ്കാരം. ഇന്ന് നടന്ന ഫിംഗർ പ്രിൻറ്റ് സെർച്ചർ എക്സാമിന്റെ ആൻസർ കീയാണ് നമ്മളിന്ന് നോക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറയുന്നത് B, 2 meter per second square ആണ്. സെക്കൻഡ് ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് 100 ജൂളാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് 1.5 meter per second ആണ്. നാലാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ സ്പിയർ ആണ്. മൊമെന്റ് ഓഫ് ഇനേഷ്യ കൂടുതൽ സ്പിയറിനാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് വരുന്നത്. ആറാമത്തെ ആൻസർ ബി, 0.028 ആണ്. അത് ആംപ്ലിറ്റ്യൂഡുകളുടെ സ്ക്വയർ എടുത്തിട്ട് റൂട്ട് എടുക്കുമ്പോഴാണത് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ആൻസർ വരുന്നത് 550 ഹേർട്സ് ആണ്. അടുത്തത് എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ വരുന്നത് സി ആണ്. സ്പീഡ് ഓഫ് ലൈറ്റ് കോൺസ്റ്റൻ്റ് ആണ് എല്ലാ ഇനേർഷ്യൽ ഫ്രെയിമിലും വാക്വത്തിലുള്ള സ്പീഡ്. ഒമ്പതാമത്തത് ഡോപ്ലർ എഫക്റ്റ് വെച്ച് ചെയ്യുന്നതാണ്. സി ആണ് ആൻസർ വരുന്നത്. 10-ാമത്തെ ക്വസ്റ്റ്യൻ ആ 6 newton per meter square ആണ് ആൻസർ വരുന്നത്. അതിന്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ two into surface area by two into surface tension divide by radius എന്നുള്ളതാണ് അതിന്റെ ഇക്വേഷൻ വരുന്നത്. അടുത്തത് 11-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ വരുന്നത് സി ആണ് വരുന്നത്. 12-ാമത്തത് നാച്ചുറൽ ഫ്രീക്വൻസി വരുമ്പോഴാണ് ആംപ്ലിറ്റ്യൂഡ് ഓഫ് ഓസിലേഷൻ മാക്സിമം വരുന്നത്. 13-ാമത്തെ ആൻസർ ഡി ആണ് ആൻസർ വരുന്നത്. 14-ാമത്തെ ആൻസർ വരുന്നത് ബി ആണ് ആൻസർ വരുന്നത്. 15-ന്റെ സി ആണ് ആൻസർ വരുന്നത്. 16-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ വരുന്നത് റിക്വയർസ് ഫ്യൂവർ ഡയോഡ്സ് എന്നുള്ളതാണ്. 17-ാമത്തത് എ ആണ്. Propagation of self sustaining electromagnetic waves in വാക്വമാണ്. മാക്സ്വെലിന്റെ ampere circuital ലോയിലോട്ടുള്ള displacement current എന്ന് പറഞ്ഞൊരു അഡീഷനും കൂടി വരുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന കോൺസിക്വൻസ് അല്ലെങ്കിൽ അതിന്റെ റിസൾട്ടായിട്ട് വരുന്നതാണ്. 18-ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ പീസോ ഇലക്ട്രിക് എന്ന ഓസിലേറ്ററിന്റെ ആൻസർ വരുന്നത് they provide exceptionally high frequency stability and superior quality factor എന്നുള്ളതാണ്. സിലബസിൽ കറക്റ്റായിട്ട് പീസോ ഇലക്ട്രിക്കിന്റെ കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്തത് 19-ാമത്തെ ക്വസ്റ്റ്യന്റെ answer electromagnets and transformers എന്നുള്ളതാണ്. 20-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ്. 21-ാമത്തെ ആൻസർ എ ആണ്. അതിന്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ ഹാഫ് എൽ ഐ സ്ക്വയർ ആണ്. എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡക്റ്റൻസ് ആണ്. ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ടാണ്. ഇത് 22-ാമത്തേന്റെ ക്വസ്റ്റ്യൻ അത്രയ്ക്ക് ക്വസ്റ്റ്യനിൽ മിസ്റ്റേക്ക് ഉണ്ട്. 23-ാമത്തേന്റെ ആൻസർ എ ആണ്. 1.609 RC ആണ്. 24-ാമത്തേന്റെ ആൻസർ എ ആണ്. 25-ാമത്തേന്റെ ആൻസർ എ ആണ് വരുന്നത്. 26-ാമത്തേന്റെ ആൻസർ വരുന്നത് ഡി ആണ്. 27-ാമത്തേന്റെ ആൻസർ എ ആണ് വരുന്നത്. 28-ാമത്തേന്റെത് വെയിൻസ് ലോയുടെ അകത്ത് വരുന്ന ആൻസർ വരുന്നത് സി ആണ്. Inversely proportional to absolute temperature എന്നുള്ളതാണ് വരുന്നത്. 29-ാമത്തേന്റെ ആൻസർ വരുന്നത് ബി ആണ്. അതാണ് ശരിക്കും സെക്കൻഡ് ലോയുടെ ക്ലോഷ്യസ് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. Heat cannot be spontaneously flowed from a cold body to a hot body എന്നുള്ളതാണ്. 30-ാമത്തേന്റെ ആൻസർ സി ആണ് ആൻസർ വരുന്നത്.
31-ാമത്തെ ആൻസർ ഡി ആണ്. അത് മോസ്റ്റ് പ്രോബബിൾ സ്പീഡാണ്. ശരിക്കും മാക്സ്വെൽ ബോൾട്സ്മാൻ ഡിസ്ട്രിബ്യൂഷൻ കർവിനകത്ത് മോസ്റ്റ് പ്രോബബിൾ സ്പീഡാണ് വരുന്നത്. റൂട്ട് മീൻ സ്ക്വയർ സ്പീഡല്ല, മോസ്റ്റ് പ്രോബബിൾ സ്പീഡാണ് ആൻസർ. 32-ാമത്തെ ആൻസർ സി ആണ്. 33-ാമത്തെ answer temperature, volume and number of particles, B ആണ്. 34 എ, ഹാഫ് കെ ടി ആണ് ഓരോ ഡിഗ്രി ഓഫ് ഫ്രീഡത്തിന്റെയും ആവറേജ് എനർജി എന്ന് പറയുന്നത്. അപ്പോൾ number of degrees of freedom വെച്ചിട്ട് ആ ഒരു ആവറേജ് എനർജീനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. 35-ാമത്തെ ആൻസർ ബി ആണ്. 80 സെൻറ്റിമീറ്റർ ആണ്. അത് ലെൻസ് മേക്കേഴ്സ് ഫോമിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. 36-ാമത്തെ ആൻസർ ബി ആണ്. 37-ാമത്തെ ആൻസർ സി ആണ്. 38-ാമത്തെ ആൻസർ ഡി ആണ്. നൺ ഓഫ് the above ആണ്. ശരിക്കും ബാൽമർ സീരീസിൽ മാത്രമാണ് ഈ പറഞ്ഞ വിസിബിൾ റീജിയനിൽ വരുന്നത്. 39-ാമത്തെ ആൻസർ ഡി ആണ്. ന്യൂക്ലിയർ ഫ്യൂഷനാണ്. ഹൈഡ്രജൻ ബോംബിന്റെ പ്രൊഡക്ഷനിൽ ന്യൂക്ലിയർ ഫ്യൂഷനാണ് വരുന്നത്. കാര്യം ഹൈഡ്രജൻ ഒരു വെയിറ്റ് കുറഞ്ഞ ഒരു എലമെൻ്റ് ആയതുകൊണ്ട് തന്നെ ഫ്യൂഷനാണ് വരുന്നത്. 40-ാമത്തെ ആൻസർ സി ആണ്. ഫേസ് സെൻറ്റർഡ് ക്യൂബിക്കിൽ നാല് ആറ്റമാണ് ടോട്ടലി വരുന്നത്. ആറ്റത്തിന്റെ എണ്ണമല്ല, എഫക്റ്റീവ് നമ്പർ ഓഫ് ആറ്റംസ് എന്ന് പറഞ്ഞാൽ നാലാണ്. 41-ാമത്തെ ആൻസർ സി ആണ്. 42-ാമത്തെ ആൻസർ ഫെർമിയോൺസ് ആണ്. 43-ാമത്തെ ആൻസർ സി ആണ്. 44 എ ആണ് ആൻസർ വരുന്നത്. നമുക്ക് ബോറോണിന്റെ അറ്റോമിക് നമ്പർ വെച്ചിട്ട് അതിന്റെ കൂട്ടത്തിൽ ആൽഫ പാർട്ടിക്കിൾസും കൂടി എഴുതി നോക്കുകയാണെങ്കിൽ നമുക്കത് കിട്ടും. ബോറോണിന്റെ അറ്റോമിക് നമ്പർ 5 ആണ്. 10B5 എന്നുള്ള രീതിയിൽ പ്ലസ് നമ്മുടെ ഹീലിയത്തിന്റെ ന്യൂക്ലിയസ് ആണ് ആൽഫ പാർട്ടിക്കിൾ എന്ന് പറഞ്ഞാൽ 4He2 എന്നും പറഞ്ഞ് റിയാക്ടന്റ് സൈഡിൽ വരുന്നത്. അപ്പോൾ റിയാക്ടന്റ് സൈഡിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നുണ്ട് 10B5 plus 4He2 എന്നുള്ള വരും. അതിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ന്യൂട്രോണും 13 നൈട്രജൻ 7-ഉം വരും. 45-ന്റെ ആൻസർ 212 ആണ്. 46-ന്റെ ആൻസർ എ എന്നുള്ള ആൻസറിലോട്ടാണ് ആദ്യം വന്നേക്കുന്നത്. 47 ബി ആണ്. 48 ഓർത്തോറോംബിക് ക്രിസ്റ്റൽ സ്ട്രക്ചർ വരുന്നത് പൊട്ടാസ്യം സൾഫേറ്റിനാണ്, K2SO4 ആണ്. 49-ന്റെ ആൻസർ എ ആണ്. 50-ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഡി ആണ്. ഓൾ the above ആണ് ആൻസർ വന്നേക്കുന്നത്. അതെല്ലാം വേവ് മെക്കാനിക്സിന്റെ പോസ്റ്റുലേറ്റ്സ് ആണ്. 51-ാമത്തെ ആൻസർ പൊട്ടാസ്യം നൈട്രേറ്റ് ആണ്. അത് ഈസി ആയിട്ട് കിട്ടും. ഓക്സിഡൈസർ ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഓക്സിഡൈസർ ആകണമെങ്കിൽ അതിനകത്ത് ഓക്സിജൻ ഉണ്ടാകണം. അപ്പോൾ പൊട്ടാസ്യം നൈട്രേറ്റിൽ മാത്രമേ ഓക്സിജൻ ഉള്ളൂ. 52-ാമത്തെ ആൻസർ 1D പാർട്ടിക്കിളിൽ boundary condition for wave function quantum mechanics പ്രകാരം വാൾസിൽ സീറോ പ്രോബബിലിറ്റി ആയിരിക്കണം എന്നുള്ളതാണ്. അടുത്ത 53-ാമത്തെ ആൻസർ 2p ഓർബിറ്റലിന്റെ വരുന്നത് 2p ഓർബിറ്റലിന്റെ N 2-ഉം L 1-ഉം ആയിരിക്കും. ബോൺ ഓപ്പൻഹീമർ അപ്രോക്സിമേഷൻ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക് ആൻഡ് ന്യൂക്ലിയർ മോഷനും സെപ്പറേറ്റ് ആണ്. 55-ാമത്തെ ആൻസർ റൊട്ടേഷണൽ കോൺസ്റ്റൻറ്റ് എന്ന് പറഞ്ഞാൽ മൊമെന്റ് ഓഫ് ഇനർഷ്യയായിട്ട് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ. പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്ക് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ എന്നുള്ള ആൻസറിലോട്ട് നമ്മൾ വരും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ മൊമെന്റ് ഓഫ് ഇനർഷ്യയായിട്ട് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ് റൊട്ടേഷൻ കോൺസ്റ്റൻറ്റ് എന്ന് പറയുന്നത്. 56 സെൻട്രോസിമിട്രി ആണ് സെൻട്രോ സിമെട്രിക് മോളിക്യൂളിനുള്ളത്. ഷോട്ട്കി ഡിഫക്റ്റിനകത്ത് വരുന്നത് ഈക്വൽ നമ്പർ ഓഫ് ഷോട്ട്സ്കി ഡിഫക്റ്റിൽ വരുന്നത് ഈക്വൽ നമ്പർ ഓഫ് കാറ്റിയോണോ ആനിയോൺ വേക്കൻസി ഈക്വൽ ആയിരിക്കും. 58-ാമതിനകത്ത് കൊളിഗേറ്റീവ് പ്രോപ്പർട്ടി താഴെ കൊടുത്തിരിക്കുന്നതിന് ഓസ്മോട്ടിക് പ്രഷർ മാത്രമേ ഉള്ളൂ. വേറെ കൊളിഗേറ്റീവ് പ്രോപ്പർട്ടീസ് ഉണ്ട്, പക്ഷേ കൊടുത്തിരിക്കുന്നതിനകത്ത് ഓസ്മോട്ടിക് പ്രഷർ മാത്രമേ ഉള്ളൂ. സിൽവർ ക്ലോറൈഡിന്റെ സോലിബിലിറ്റി ഡിക്രീസ് ചെയ്യുന്നത് സോഡിയം ക്ലോറൈഡിലും സിൽവർ നൈട്രേറ്റിലുമാണ്. കാര്യം അതിനകത്ത് കോമൺ ആയിട്ടുള്ള അയോൺസ് ഉണ്ട്. സിൽവർ ക്ലോറൈഡിലെ അയോണായിട്ടുള്ള ക്ലോറിൻ തന്നെ സോഡിയം ക്ലോറൈഡിലുണ്ട്. സിൽവർ ക്ലോറൈഡിലുള്ള സിൽവർ AgNO3-ലും ഉണ്ട്. അടുത്ത പേപ്പർ ക്രോമറ്റോഗ്രഫിയിൽ വാട്ടർ അബ്സോർബ്ഡ് ഓൺ പേപ്പറാണ് അതിൻ്റെ സ്റ്റേഷനറി ഫേസ്. സിയോലൈറ്റ്സ് ശരിക്കും കെമിക്കലി ഹൈഡ്രേറ്റഡ് അലുമിനിയം സിലിക്കേറ്റ്സ് ആണ്. 62-ാമത്തേൻ്റെത് effective method for removing particulate matter, ഏറ്റവും ബെറ്റർ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇലക്ട്രോസ്റ്റാറ്റിക് പ്രസിപ്പിറ്റേറ്റർ ആണ്. 63-ാമത്തെ ഡീബ്രോഗ്ലി ഹൈപ്പോസിസിനെ പ്രമാണിച്ചിട്ട് എന്താണ് ഇൻകറക്റ്റ് ഏതാണെന്ന് ചോദിച്ചേക്കുന്നത്. De Broglie wavelength increases with increasing mass of particle, de Broglie wavelength decreases with increasing mass of പാർട്ടിക്കിളാണ്. അപ്പോൾ അത് തെറ്റാണ്. 64-ാമത്തത് ഗ്യാലിയത്തിൻ്റെ അറ്റോമിക് നമ്പർ 31 ആണ്. അതിനകത്ത് സോറി, ഗ്യാലിയത്തിൻ്റെ 31-ാമത്തെ ഇലക്ട്രോണിൻ്റെ കാര്യം ചോദിച്ചു. 31-ാമത്തെ ഇലക്ട്രോണിൻ്റെ കേസ് വരുമ്പോഴത്തേക്ക് അത് വരുന്നത് 4p ഓർബിറ്റിലാണ് വരുന്നത്. 4p ഓർബിറ്റിൽ തന്നെ 4p സബ്ഷെല്ലിലെ ഫസ്റ്റ് 4p ഓർബിറ്റിൽ തന്നെ m-1 വരുന്നതിനകത്താണ് വരുന്നത്. അപ്പോൾ 4p ഓർബിറ്റിൽ മൂന്നെണ്ണം ഉണ്ട്, m-1 ഉണ്ട്, m0 ഉണ്ട്, m+1 ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഏറ്റവും ആദ്യത്തേതിനകത്താണ് 31st electron വരുന്നത്, പിയിലെ ഫസ്റ്റ് വണ്ണിൽ. അതുകൊണ്ടാണ് 4പിയിലെ ഫസ്റ്റ് ഇതിൽ വരുന്നതുകൊണ്ടാണ് m-1 വരുന്നത്. അടുത്തത് hybridisation of nickel nickel tetracarbonyl എന്ന് പറയുന്നത് sp3 ആണ്, ടെട്രാഹൈഡ്രലാണ് അതിൻ്റെ ഷേപ്പ്. 66-ാമത്തേൻ്റെത് ഡി ആണ് ആൻസർ. അത് ചോദിച്ചേക്കുന്നത് തെറ്റായിട്ടുള്ളതാണ് ചോദിച്ചേക്കുന്നത്. 67-ാമത്തേൻ്റെ ആൻസർ ബി ആണ് ആൻസർ. 3 and 4. ഓർത്തോനൈട്രോഫിനോളിലും സാലിസിലാൾഡിഹൈഡിലും മാത്രമാണ് ഇൻട്രാ മോളിക്കുലർ ഹൈഡ്രജൻ ബോണ്ടിങ് ഉള്ളത്. വാട്ടറിലും എഥനോളിലുള്ളത് ഇന്റർ മോളിക്കുലർ ആണ്. 68-ാമത്തേൻ്റെ ആൻസർ ബോണ്ട് ഓർഡറാണ് ചോദിച്ചേക്കുന്നത്. ഓക്സിജനിൽ രണ്ടാണ് ബോണ്ട് ഓർഡർ, രണ്ട് ബോണ്ടാണുള്ളത്. നൈട്രജനിൽ മൂന്ന് ബോണ്ട്, ഫ്ലൂറിനിൽ ഒരു ബോണ്ടുമാണ് ഉള്ളത്. 69-ാമത്തേനകത്ത് 4.90 ആണ് വരുന്നത്. അതിനകത്ത് നാല് അൺപെയർഡ് ഇലക്ട്രോൺ ആണ് Fe2+ ആറ്റത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇക്വേഷൻ വരുന്നത് root of n into n plus two ആണ്. ആൻസർ 4.90 കിട്ടും. VSEPR theory അനുസരിച്ചിട്ട് സൾഫറിൻ്റെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ സീസോയാണ്. sp3d hybridisation ആണ് വരുന്നത്. 71-ാമത്തിന്റെ ആൻസർ എ ആണ്. നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്തൊന്ന് ചെക്ക് ചെയ്താൽ മതി. 72-ാമത്തെ ആൻസർ ഡി ആണ്. അത് റേഡിയോആക്റ്റീവ് ഐസോട്ടോപ്പിൻ്റെ ഹാഫ് ലൈഫ് 10 ഡേയ്സ് ആണ്. അപ്പോൾ 10 ദിവസം കഴിയുമ്പോഴത്തേക്ക് number of nucleus 1/10 ആവും. 20 ദിവസം കഴിയുമ്പോൾ 1/20, സോറി, 10 ദിവസം കഴിയുമ്പോഴത്തേക്ക് n/2 ആവും. 20 ദിവസം കഴിയുമ്പോൾ n/4, 30 ദിവസം കഴിയുമ്പോൾ n/8, 40 ദിവസം n/16, 50 ദിവസം n/32. 73-ാമത്തെ answer final product of disintegration of uranium nucleus എന്ന് പറഞ്ഞാൽ ലെഡ് 206 ആണ്. ന്യൂക്ലിയർ റിയാക്ഷൻ്റെ എന്തിൻ്റെ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ന്യൂക്ലിയർ ഫ്യൂഷൻ്റെ എക്സാമ്പിളാണ് കാണിക്കുന്നത്. കാര്യം രണ്ട് ലൈറ്റ് ന്യൂക്ലിയർ ചേർന്നിട്ട് ഒരു ഹെവി ന്യൂക്ലിയർ ആവുകയാണ്, ന്യൂക്ലിയർ ഫ്യൂഷനാണ്. 75-ാമത്തെ ആൻസർ ക്ലിയർ ആണ്, എ ആണ് ആൻസർ. 76-ാമത്തെ ആൻസർ സി ആണ്, 1, 2 ആൻഡ് 3 ആണ്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ വണ്ണിനും ടൂവിനും ത്രീക്കും എനർജി വേണ്ട പ്രോസസ്സാണ്. അതുകൊണ്ട് അതാണ് എൻഡോതെർമിക് എന്ന് പറയുന്നത്. അടുത്ത 77-ൽ സി ആണ്, directly Rate of diffusion of gas എന്ന ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ root of pressure by density എന്നാണ്. Root of pressure by density, പ്രഷറും ഡെൻസിറ്റിയും റൂട്ടിനുള്ളിൽ വരും. അപ്പോൾ directly proportional to square root of pressure and inversely proportional to square root of density എന്നുള്ളതാണ്. 78-ാമത്തെ ആൻസർ ഡി ആണ്, വർക്കാണ്. വർക്ക് ശരിക്കും പാത്ത് ഡിപ്പെൻഡൻ്റ് ആണ്. 79-ാമത്തേനകത്ത് എ ആണ് ആൻസർ വരുന്നത്. 80-ാമത്തേൻ്റെ ആൻസർ, 70-ാമത്തത് ഒരു കണക്കാണ്, അത് ചെയ്ത് നോക്കാനുള്ളതാണ്. 80-ാമത്തേൻ്റെ ആൻസർ വരുന്നത് ഡി ആണ്, ഡിയിലോട്ടാണ് എത്തിയേക്കുന്നത്. 81-ാമത്തേൻ്റെ ആൻസർ സി ആണ്. 82-ൻ്റെ ആൻസർ വന്നേക്കുന്നത് എ ആണ്, സി അല്ല എ ആണ് ആൻസർ. അത് ചെയ്യുമ്പോഴത്തേക്ക് എയുടെ കോൺസെൻട്രേഷനുമായിട്ട് സ്ക്വയർ പ്രൊപ്പോർഷണാലിറ്റിയും അതേപോലെ ബിയുടെ കോൺസെൻട്രേഷനുമായിട്ട് -1 പ്രൊപ്പോർഷണാലിറ്റിയാണ് വരുന്നത്. രണ്ടും കൂടി ചേരുമ്പോഴത്തേക്ക് 2 - 1 എന്നുള്ള 1 എന്നുള്ള ആൻസറിലോട്ട് വരും. 83-ാമത്തെ ആൻസർ ഡി ആണ്. 84-ാമത്തെ സി ആണ്. Bromination of ethylene in glass vessel homogeneous catalyst ആണ്. 85-ാമത്തെ ഡെൽറ്റ എസ് നെഗറ്റീവ് ആണ്. കാര്യം സോളിഡ് അഡ്സോർബനിലോട്ട് ഗ്യാസ് അബ്സോർബ് ആയി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ എൻട്രോപ്പി ഡിക്രീസ് ആവും. പിന്നെ എന്താൽപി ചേഞ്ച് നെഗറ്റീവ് ആണ്. 86-ാമത്തെ ഗോൾഡ് നമ്പറിൻ്റെ ഡെഫിനിഷൻ തന്നെയാണ്. It's minimum amount of protective colloid required to prevent the coagulation of 10 millilitre of gold sol when 10 millilitre of 1% NaCl is added. അതിൻ്റെ ഡെഫിനിഷനാണ്. 87-ാമത്തെ ആൻസർ സി ആണ്. മാക്സിമം നമ്പർ ഓഫ് ഫേസസ് വന്നേക്കുന്നത് 3 ഫേസാണ്. കാൽസ്യം കാർബണേറ്റ് ഡീകമ്പോസ് ചെയ്യുമ്പോൾ കാൽസ്യം ഓക്സൈഡും കാർബൺ ഡൈ ഓക്സൈഡും വരും. അതിനകത്ത് കാൽസ്യം കാർബണേറ്റും കാൽസ്യം ഓക്സൈഡും സോളിഡാണ്, കാർബൺ ഡൈ ഓക്സൈഡ് ഗ്യാസാണ്. അപ്പോൾ 3 ഫേസുകളാണ് വരുന്നത്. 88-ാമത്തേനകത്ത് എ ആണ് ആൻസർ വരുന്നത്. 89-ാമത്തേന് ആൻസർ വരുന്നത് extraordinary stability of carbon carbon ആറ്റംസിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ high bond enthalpy due to PP overlap ആണ്. 90-ാമത്തേനകത്ത് രണ്ടാമത്തെയും മൂന്നാമത്തെയും കാർബൺ, രണ്ടാമത്തെ carbon sp hybridisation triple bond ഉള്ളതുകൊണ്ട്, മൂന്നാമത്തെ carbon sp2 hybridisation double bond ഉള്ളതുകൊണ്ട്. അതാണ് അതിൻ്റെ ആൻസർ. sp sp2 ആണ്. 91-ാമത്തെ ആൻസർ 2 മീഥൈൽ ബ്യൂട്ടനാളാണ്. അത് അതിൻ്റെ സ്ട്രക്ചർ സൈഡിൽ എഴുതിയിട്ടുണ്ട്, പക്ഷേ ആ നമ്പറിങ് ഞാൻ എഴുതിയേക്കുന്ന പോലെയല്ല, താഴോട്ടാണ് നമ്പർ വരുന്നത്. അപ്പോൾ 2 മീഥൈൽ ബ്യൂട്ടനാൽ വരും. 92-ാമത്തത് എ ആണ് ആൻസർ വരുന്നത്. ഒരു കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻ ആയിരുന്നത്. അത് ഡിലീഷന് ചാൻസ് ഉള്ളതാണ് 92-ാമത്തത്. 93 ഐഡൻറ്റിക്കൽ ബോണ്ടിങ് ആണ് ഇല്ലാത്തത്. റെസണൻസ് സ്ട്രക്ചറിൽ ഐഡൻറ്റിക്കൽ ബോണ്ടിങ് ആണ് ഇല്ലാത്തത്. 93 ഏറ്റവും കൂടുതൽ ന്യൂക്ലിയോഫിലിസിറ്റി ഉള്ളത് CH3- ആണ്. മോസ്റ്റ് റിയാക്റ്റീവ് ടുവേർഡ്സ് ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷനോട് ഏറ്റവും റിയാക്റ്റീവ് ആയിട്ടുള്ളത് അനിലിനാണ്. 96 അരോമാറ്റിക് ആയിട്ടുള്ള സൈക്ലോ ഹെപ്റ്റ ട്രൈനൈൽ ആനിയോൺ ആണ്. അത് ശരിക്കും അത് എഴുതി നോക്കേണ്ട ക്വസ്റ്റ്യൻ ആണ്. എഴുതി നോക്കാനുള്ള ടൈമും കാര്യങ്ങളൊന്നും കിട്ടാത്തത് കൊണ്ടത് ജസ്റ്റ് അറ്റൻഡ് ചെയ്ത് പോയതേ ഉള്ളൂ. 97-ാമത്തത് സിഗ്ലർ നാറ്റ കാറ്റലിസ്റ്റ് ആണ്, പോളിമറൈസേഷൻ ഓഫ് ഒലിഫിൻസ്. 98-ാമത്തത് ന്യൂക്ലിക് ആസിഡിൻ്റെ കേസിലെല്ലാം സിമിലർ ആണ്, അതെല്ലാം തിരിച്ചു മറിച്ച് എഴുതിയേക്കുന്നതാണ്, ഓൾ are correct ആണ്. 98-ാമത്തത് 99-ാമത്തത് വൈറ്റമിൻ B1 ആണ്. 100-ാമത്തത് 2 മീഥൈൽ ബ്യൂട്ടനോയിക് ആസിഡ് ആണ്. സ്റ്റീരിയോ ഐസോമറിസം കാണിക്കുന്ന സ്ട്രക്ചർ എഴുതി നോക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു എക്സാമിന് വന്നേക്കുന്ന ക്വസ്റ്റ്യനും ആൻസറും. അപ്പോൾ ഇത് ഈ എക്സാമിൽ നിങ്ങൾക്ക് എത്ര മാർക്കാണ് കിട്ടിയെന്നുള്ളത് നിങ്ങൾ താഴത്ത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള മറ്റ് വീഡിയോസായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയും പറയാനുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണും വരെ it's bye from Vishnu.